ബ്രോ, ഞാൻ വണ്ടി വാങ്ങാൻ വന്നതാണ്. വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഓ, ഈ വണ്ടി 150, പൾസർ 150.
സെറ്റ് വണ്ടി ബ്രോ.
ഓക്കെ, നിങ്ങൾ കറങ്ങി നോക്കാം, മൊത്തം നോക്കാം. ഈ വണ്ടി ആണ്ട് ഞാൻ പറയണല്ല, 10 കൊല്ലം ഞാൻ ഉപയോഗിച്ച വണ്ടിയാണ്. ഞാൻ അങ്ങനെ കൊണ്ടു നടന്നു.
മേലോട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല.
പിന്നെ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. 10 കൊല്ലം ഞാൻ കൊണ്ടു നടന്ന വണ്ടിയാണ്. ഈ വണ്ടി ആണ്ട് പറയണ്ട, ഒറ്റ അടിക്ക് വണ്ടി സ്റ്റാർട്ടാകും. ആ ഒരു അടി എവിടെയുണ്ടെന്ന് നമ്മൾ രാവിലെ തൊട്ടിട്ട് നോക്കണം. വൈകിട്ട് 3-4 മണിയാകുമ്പോൾ സ്റ്റാർട്ടാകും, ഇത് ഉറപ്പ്.
പോയി. ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ ഈ വണ്ടിയുടെ സൈലൻസർ.
സൈലൻസർ കൂടെ പോകൂല.
സൈലൻസർ കൂടെ പോകണം. ഇനി പോകാൻ പറ്റും, വേറെ ഒന്നും പോകില്ലല്ലോ ഇതിൽ. പിന്നെ ഈ വണ്ടിയുടെ ടയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക്
ടയറില്ലേ?
ടയറുണ്ട്, കുറച്ചേ ഉള്ളൂ. ഞാൻ ഓട്ടിക്കുന്നു തലമുട്ടി വീഴും. പിന്നെ ഈ വണ്ടിയുടെ ഹോൺ അടിച്ച് എല്ലാ വണ്ടിക്കും നല്ല ശബ്ദമുണ്ട്.
ഓ, ഹോൺ ശബ്ദമില്ല.
ഹോൺ ശബ്ദമല്ല, ബാക്കി അതിനു വേണ്ടിയുള്ള ശബ്ദം അതിനുണ്ട്.
സെറ്റ്.
പക്ഷെ റോട്ടെ പോയാൽ നിങ്ങൾ ഹോൺ അടിക്കണ്ട, ഇതിന്റെ സെയിം തന്നെ അടിച്ചോളൂ. കട കട കട.
കൊള്ളാം, സെറ്റ് വണ്ടി.
പിന്നെ വേറെ വേണ്ട.
വേറെ ലൈറ്റ് കത്തോ ബ്രോ?
ചാവി ഓണാക്കുമ്പോ ഇവിടെ ലൈറ്റ് കത്തും. കത്തിയാ കത്തി, ഇല്ലെങ്കിൽ കത്തിന്ന് വിചാരിച്ചങ്ങ് എടുത്തോണം.
കത്തൂല. ആ, സെറ്റ്. ലൈറ്റ് കത്തുന്നു.
ലൈറ്റ് വേണം.
കത്തുന്നില്ലല്ലോ ബ്രോ.
ഹെഡ്ലൈറ്റ് കത്തും.
അതുകൊണ്ട് കത്തുന്നല്ലോ ബ്രോ.
വെട്ടത്തിൽ ലൈറ്റ് ഇട്ട് ഏതെങ്കിലും വണ്ടി ലൈറ്റ് കത്തും, ഇരുട്ടത്തടി കത്തുള്ളൂ.
Sorry, my mistake.
പിന്നെ രണ്ട് ABS ഉണ്ട്. എന്തിനാണ് വെച്ചാൽ അവർക്ക് വന്നു, നമുക്ക് വന്നു.
ഇതിനകത്ത് ഫസ്റ്റ് ഗിയർ ഇട്ടാ പിന്നെ സെക്കൻഡ് ഗിയർ ഇടാൻ പറ്റുമോ ബ്രോ?
ഫസ്റ്റ് ഗിയർ ഇട്ടാ സെക്കൻഡ് അല്ല, പിന്നെ അതിന്റെ താട്ട് വേറെ ഗിയർ ഇല്ലല്ലോ, അതിലെടുത്തുണ്ട്.
അല്ല, തേർഡ് ഗിയർ ഇടാൻ പറ്റും.
അപ്പൊ ഒരു ഗിയർ എന്തിന് സ്കിപ്പ് ചെയ്യാന്ന്? ഇത് മറ്റേ യൂട്യൂബിൽ പറഞ്ഞ പരസ്യമില്ല, സ്കിപ്പ് ചെയ്തൂടെ? പിന്നെ വേറെ ഒന്നും പറയണ്ട, വേറെ ഒന്നും പറയണ്ട. പിന്നെ ഒരു കാര്യം, പെട്രോൾ അടിച്ചാലേ വണ്ടി ഓടും, അത് ശ്രദ്ധിച്ചോണം.
ഡീസൽ ഒഴിച്ച് ഓടൂല.
ഡീസൽ ഒഴിച്ചാൽ ഓടും, ഏതെങ്കിലും അടുത്തുള്ള വർക്ക്ഷോപ്പ് പോലെ ഓടും. പിന്നെ ഒരു 10-10,000 രൂപ ചിലവാക്കേണ്ടി വരും. പിന്നെ എന്നാ ഓടും.
ഡയറക്റ്റായിട്ട് സെക്കൻഡ് ഇട്ട് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
ഡയറക്റ്റ് സെക്കൻഡ് മറ്റേ ടോറസിന്റെ ലോറിയല്ലേ, ലോഡും വെച്ചിട്ട് പോകണമെങ്കിൽ. പിന്നെ
ബ്രോ, ഇവിടുത്തെ ബ്രേക്ക് കിട്ടാണല്ലോ ബ്രോ.
അയ്യോ, അത് അഴിച്ചു വിട്ടേക്കാണ് കേട്ടോ. പൊട്ടനാണ് ഇവിടെ, അത് ക്ലച്ചാണ്. പിന്നെ വേറെ വല്ലതും ഉണ്ടോ?
ഇൻഡിക്കേറ്റർ കത്താറുണ്ടോ ബ്രോ?
ഇൻഡിക്കേറ്റർ ഇട്ടാ കത്തും, ഇട്ടില്ലേ കത്തൂല, അതങ്ങനെയാണല്ലോ.
ഇട്ടില്ലെങ്കിൽ കത്തൂല.
അത് വെച്ച് കണ്ടീഷൻ ആവുന്നതിന് കത്തി ഒട്ടിയാ കത്തിയേ കത്തി, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
വണ്ടി കൊള്ളാം ബ്രോ, ഞാൻ ഇത് ഞാൻ എടുത്തോളാം.
ആ, ഓക്കെ ഓക്കെ, എടുത്തോ എടുത്തോ.